നമുക്ക് വേണ്ടി നൽകാൻ പോകുന്ന പാട്ട് മാപ്പിളപ്പാട്ടിന്റെ ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രഗത്ഭരും പ്രശസ്തരുമായ സംഗീതജ്ഞർ കൊണ്ട് സമ്പന്നമായ ഈ കലയിൽ പീർക്കയുടെയും സിബില ചേച്ചിയുടെ ശബ്ദത്തിൽ ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത ജനകീയമായ പാട്ടുമായിട്ടാണ് ആദ്യമായി പട്ടാമ്പിക്കാരെ കാണാൻ ഞങ്ങളായി എത്തുന്നത്. അപ്പൊ ആ രണ്ട് ഗായകരെ ഞാൻ ഒരുമിച്ചാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. Let's welcome the one and only Kannur Mamali and Bensira. നല്ലൊരു കയ്യടികളോട് കൂടെ തന്നെ പട്ടാമ്പിയുടെ ഹൃദയം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടാനായ രണ്ട് ഗായകർ എത്തുകയാണ്. Hope you enjoy. ഇപ്പോഴും എപ്പോഴും നമുക്ക് ആ ഗായികയെ കുറിച്ച് പറയുമ്പോൾ അഭിമാനം തന്നെയാണ്. പിന്നീട് അങ്ങോട്ടുള്ള സംഗീത യാത്രയിൽ ലോകം മുഴുവൻ പ്രശസ്തി ആർജിച്ച സംഗീത വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന പട്ടുറുമാലിന്റെ അഭിമാന താരത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പട്ടാമ്പിയുടെ മണ്ണിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത് one and only you. മുഹൂർത്തത്തിലേക്ക് ഗംഭീരമായ കൈയ്യടികളോട് കൂടി തന്നെ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മഹേഷ് കുഞ്ഞുമോനെ സ്വാഗതം ചെയ്യാം. നമുക്ക് ഓ ചെയ്താ പ്ലീസ്.
Thank you. നമസ്കാരം പട്ടാമ്പി. പട്ടാമ്പിയുടെ എനർജി ഒന്ന് കാണിക്കാമോ please? Thank you so much. ഞാൻ ആദ്യമായിട്ടാണ് പട്ടാമ്പിയിൽ വരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ജനസാഗരത്തിന് മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് വേറെ തന്നെയാണ്. കാരണം ഒരു നീണ്ട ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വേദിയിലേക്ക് വരുന്നത്. എല്ലാവർക്കും അറിയാം, ഒരു ആക്സിഡന്റിലൊക്കെ പെട്ടിരുന്നു. ആ ആക്സിഡന്റിന് അതിപ്പോൾ ഒരു 9 മാസത്തോളം കഴിഞ്ഞു. ആ ആക്സിഡന്റിന് ശേഷം ഇപ്പോൾ എൻ്റെ കൂടെ അന്ന് യാത്ര ചെയ്തിരുന്ന ബിൻചേട്ടൻ, നമ്മുടെ സ്വന്തം കൊല്ലം സുവിചേട്ടൻ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്കിനി സമയം വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മിമിക്രി കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുകയാണ് കേട്ടോ. സാധാരണ മിമിക്രി എന്ന് പറയുന്നത് ഒരു താരത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ശബ്ദം മാനർസൊക്കെ അനുകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ ഈ പട്ടുറുമാൽ kairali ടിവിയുടെ ഈ പട്ടുറുമാൽ മെഗാ ഇവന്റിന്റെ ഭാഗമായിട്ട് ഒരു മാധ്യമ മേഖലയിൽ നിന്നും ഒരു വ്യക്തിത്വത്തിനെ ഞാൻ കൊണ്ടുവരികയാണ്. അത് മറ്റാരുമല്ല, നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശബ്ദം കേട്ട് നിങ്ങൾ മനസ്സിലാക്കുക ആരാണെന്ന്. നമുക്ക് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. നല്ല കൈയടികൾ കൊടുത്ത് അദ്ദേഹത്തെ വരവേൽക്കണം. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിങ്ങനെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീകണ്ഠൻ നായരാണ്. വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് പട്ടാമ്പി ഇങ്ങനെ ഇത്ര വലിയൊരു ജനസാഗരത്തെ ഞാൻ കാണുന്നത്. എന്തായാലും വളരെ സന്തോഷം. കാരണം പട്ടുറുമാൽ എന്ന kairali യിലെ പ്രോഗ്രാം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രോഗ്രാമാണ്. ഒരുപാട് മാപ്പിള ഗായകർക്ക് ജന്മം നൽകിയ ഒരു പ്രോഗ്രാമാണ്. അതിലൂടെ ഒരുപാട് ഗായകരും ഒരുപാട് കലാകാരന്മാരും നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അത് മാത്രമല്ല, ഈ പട്ടുറുമാലിന്റെ ആ ഇഷ്ടമാണ് നിങ്ങൾ ഇത്രയും ജനസാഗരത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും അവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈ കൊടുക്കാം. എന്തായാലും നമുക്ക് ഈ പരിപാടിയിലേക്ക് മുന്നോട്ട് പോകാം. ഈ പരിപാടിയിൽ ആരോ വലിഞ്ഞു കയറി വന്നിട്ടുണ്ട്. അതാരോ നോക്കാം.
എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാനാരോ മനസ്സിലായ? ഇവിടെ ഇരിക്കണ ആളുടെ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഞാനാരോ മനസ്സിലായി. ഞാൻ നിങ്ങളെല്ലാവരും പ്രിയങ്കരനായ രണ്ടും ആണ്.
ആർക്കും മനസ്സിലായില്ല, ഇത് കഴിക്കണ്ട, കുഴപ്പമില്ല കേട്ടോ. എന്തായാലും വലിയ കാര്യം, നമ്മൾ പട്ടുറുമാലിന് ഈ പരിപാടിക്ക് വരാൻ വേണ്ടി ശ്രീകണ്ഠ സാറിനെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഈ പരിപാടി ടിക്കറ്റ് വെച്ചിട്ടുള്ള പരിപാടിയാണോ എന്ന് ഞാൻ ചോദിച്ചു.
ആ അത് ടിക്കറ്റ് വെച്ചുള്ള പരിപാടി. ഇത്രയും ജനസാഗരത്തെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോവാണ് എന്റെ ശ്രീകണ്ഠ സാറേ. എന്തായാലും ഈ പരിപാടിയിൽ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ നമ്മുടെ ഗതാഗത മന്ത്രി വന്നിട്ടുണ്ട്. ഗതാഗത മന്ത്രി ആരാണ്?
ആ ഗതാഗത മന്ത്രി നമ്മുടെ ഗണേഷ് കുമാറാണ്. ഗണേഷ് കുമാർ അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ചോദിക്കാല്ലേ എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങളെന്ന് അല്ലേ? ആ നമസ്കാരം ഗണേഷ് കുമാർ.
അല്ല, ഇവിടെ ഇരിക്കുന്ന ആർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എല്ലാവർക്കും അറിയാം. കാരണം പട്ടുറുമാൽ എന്നൊരു പരിപാടിയിലൂടെ മാപ്പിള ഗാനത്തിന് ഒരു ജനശ്രദ്ധ കിട്ടുകയുണ്ടായി. പക്ഷേ എനിക്ക് പറയാനുള്ളത് മാപ്പിള ഗാനങ്ങൾ എല്ലാവർക്കും പഠിക്കണം. അതിനൊരു അവസരം ഉണ്ടാക്കി തരും. എല്ലാവരും സഹായത്തിനും ഉണ്ടാവും. എല്ലാ മാപ്പിള ഗാനങ്ങൾ പഠിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടെയാണ് പഠിക്കേണ്ടത്, എപ്പോഴാണ് അത് പാടുന്നത് എന്നുള്ളത് എല്ലാവിധ സഹായവും ഉണ്ടാകും. മാത്രമല്ല പട്ടാമ്പിക്കാർക്ക് ഫ്രീ ആയിട്ട് വളരെ സൗകര്യമായിട്ട് പട്ടം പറത്താനുള്ള എല്ലാ സൗകര്യവും ഞാൻ ഏർപ്പാടാക്കിക്കൊണ്ട് എല്ലാവർക്കും നന്ദി നമസ്കാരവും നൽകുകയാണ്.
ആ വളരെ നന്ദിയുണ്ട് ഗണേഷ് കുമാർ. നല്ലൊരു സന്ദേശം ഞങ്ങൾക്ക് നല്ലൊരു. ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരായ മറ്റൊരു MLA കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ പുതുപ്പള്ളിയുടെ MLA ആയ ശ്രീ ചാണ്ടി ഉമ്മൻ. ഹലോ ചാണ്ടി ഉമ്മൻ, എന്തൊക്കെയുണ്ട്?
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ചെയ്യുന്നത് അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. കാരണം എൻ്റെ അപ്പയ്ക്ക് ഞാൻ എല്ലാവരും സ്നേഹം കൊടുത്ത് എൻ്റെ അപ്പയെ ജീവിതമോളം സ്നേഹിച്ച എൻ്റെ അപ്പയെ എനിക്ക് ഞാനിപ്പോൾ ഓർക്കുകയാണ്. മാത്രമല്ല എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പുതുപ്പള്ളിയിൽ എന്തൊക്കെയുണ്ട്. IHRD പുതുപ്പള്ളിയിൽ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി അത് നമ്മുടെ പുതുപ്പള്ളിയിലാണ്. പക്ഷേ ഈ പരിപാടി എവിടെ നടക്കുന്നത്?
ഈ പരിപാടി നടക്കുന്ന പട്ടാമ്പിയാണ്, വേറെ എവിടെയുമില്ല. പട്ടാമ്പിക്കാർക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാല്ലേ? നല്ലൊരു കൈയ്യടി കൊടുക്കൂ പ്ലീസ്.
അവിടെ ഇതാണ്.
ആ അപ്പൊ എന്തായാലും അടുത്ത ആളിലേക്ക് കടക്കുക. അത് മറ്റാരുമല്ല, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരാൾ തന്നെയാണ്. മലയാള സിനിമയുടെ അഹങ്കാരമായ നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട മോഹൻലാൽ നമ്മുടെ ഈ വേദിയിലേക്ക് കടന്നു വരിക.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാള മാപ്പിള ഗാനങ്ങൾക്ക് വളരെ നല്ലൊരു തുടക്കം കുറിച്ച ഒരു ഷോയായിരുന്നു പട്ടുറുമാൽ. ഞാൻ അതിൻ്റെ സ്ഥിരം പ്രേക്ഷകരായിരുന്നു. പട്ടാമ്പിയിലുള്ള എല്ലാവർക്കും ഒരു നമസ്കാരം. കാരണം ഞാൻ ഇത്രയും വലിയൊരു ജനസാഗരത്തെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഈ ബിഗ് ബോസിൻ്റെ തിരക്കുകളിൽപ്പെട്ട് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ വേണ്ടി kairali ചാനൽ എന്നെ വിളിക്കുകയും ഇവിടെ വരാൻ കഴിഞ്ഞു. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചു. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും ബിഗ് ബോസ് കാണൂ. അടുത്ത ശനി ഞായറും ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി എൻ്റെ സ്വന്തം ശബ്ദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് എൻ്റെ സ്വന്തം ശബ്ദം. അപ്പൊ ഇമിറ്റേറ്റ് ചെയ്ത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സ്പോട്ട് ഡബിംഗ് ആണ്. സ്പോട്ട് ഡബിംഗ് എന്താണ്? വിഷ്വൽ വരും, അവർക്ക് ശബ്ദമില്ല, അവരുടെ ശബ്ദം ലൈവായിട്ട് നിന്നുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 6.5 മിനിറ്റാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ 50 താരങ്ങൾ കടന്നു വരും. ഈ 50 താരങ്ങൾക്ക് ശബ്ദമില്ല, ഞാൻ ഡബ് ചെയ്യാൻ പോവാണ്. അതിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങളുടെ സംശയം മാറ്റുന്നതിന് വേണ്ടി ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാമോ? വെറുതെ വെറുതെ ഒന്ന് ജസ്റ്റ് ഓഡിയൻസിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. ഇങ്ങനെ കൗണ്ടർ കൊടുത്തിട്ട് നമ്പർ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ട് അങ്ങനെ 50 സ്റ്റാർസ്. അപ്പൊ നമുക്ക് ആദ്യം തൊട്ട് വീഡിയോ പ്ലേ ചെയ്യാം. നമുക്ക് സ്പോട്ട് അപ്പ് ചെയ്യാൻ പോകണം. ഞാൻ ഇവിടെ നിന്ന് സ്പോട്ട് അപ്പ് ചെയ്യാം. അപ്പൊ നമുക്ക് റെഡി വൺ. എല്ലാവരും നല്ല സപ്പോർട്ട് വേണം കേട്ടോ. സ്റ്റാർട്ട്.
ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എംഫോടെക്കിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഫുൾ ഷോമല്ലേ?
അപ്പൊ ഇങ്ങനെയുള്ള കുറേ നുവാൻസസ് എനിക്ക് DKT കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് സട്ടിലായിട്ട് പെർഫോം ചെയ്യുക?
നമ്മളച്ഛൻ എവിടെയൊക്കെ പ്രസന്റ് ചെയ്യാൻ കിട്ടുന്നു, അവിടെയൊന്നും അച്ഛൻ പ്രസന്റ് ചെയ്യണം. അവന്റെ പടം ഓടട്ടെ, പക്ഷെ അതിനേക്കാൾ നന്നായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ പോയ കുട്ടികളൊന്നും യൂറോപ്പിൽ അമേരിക്കയിൽ പോകുന്ന നാട്ടിലേക്ക് പടമടക്കാൻ പോകില്ല. അവനവിടെ ചെന്നൊരു കാറ് മേടിക്കും. വലിയ ടീമിൽ കളിക്കുമ്പോൾ ഉറപ്പായിട്ടും കപ്പടിക്കും, എല്ലാവരും ഒരു ഭാഗമായിട്ട് മാറും. പക്ഷേ ആറാറിനെ കൊണ്ട് ഒരു കളി ജയിപ്പിക്കും.
ഈ സിനിമയിൽ കാണാൻ എന്താ അന്നമാണ് ഞാനൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല ജീവിതത്തിൽ.
ഇപ്പൊ മാർട്ടിൻ എന്നോട് സുഹൃത്തായതുകൊണ്ട് അദ്ദേഹത്തിന് എന്നെ അംഗീകരിക്കാൻ ഭയങ്കര പാടാണ്. ഈ സിനിമയുടെ സംവിധാനം ജീത്തു ജോസഫാണ്. ഈ പടം എടുക്കാൻ തീരുമാനിച്ച അവർ മൂന്ന് പേരുമാണ്. അപ്പൊ അതിന്റെ കാര്യകാരണങ്ങളൊക്കെ അവര് വേണം പറയും. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ എൻഗേജ് ചെയ്യും. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ കിട്ടാതെ അത് വീട്ടിൽ പോയിട്ട് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വലിയ കാര്യമില്ല. മരത്തിന്റെ വളമായിരിക്കണം, കുന്നത്തിന് വളമായിരിക്കണം, നമുക്കറിയില്ലല്ലോ. ഇതാർക്കും ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുന്നതാണല്ലേ. അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്യാൻ പറ്റും.
അങ്ങനെ നീ ചെയ്യോ? ഇല്ലേട്ടാ, അങ്ങനെ ചെയ്യില്ല. അപ്പോഴാ മോള് ഏതാണ്? അപ്പൊ അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാം.
നിങ്ങൾ ഈ കണ്ണുകളെ മഞ്ഞളോട് ഇങ്ങനെ പൊത്തിക്കേക്കാം, പശു നിൽക്കോ? ഇതെന്താ ഒരു വീടണത് കാര്യമില്ല.
സ്വന്തം കെട്ടിയോന്ന് ഇട്ടിട്ടെ ഈ ഊളകളെ കൊതിക്കുമ്പോ ഓർമ്മയായിരുന്നു. നിന്റെ അനിയത്തില്ലേ, അവളെ ബസ് സ്റ്റോപ്പിലേക്ക് തോന്നിയ സമയം ഞാൻ അടിച്ചത്. നീ അടിക്കും, കാണുമ്പോ ഒക്കെ അടിക്കും, ചതക്കും ഞാൻ.
സാറേ, ഈ പറഞ്ഞ ചുമ്മാ വളരാട്ടോ, ഞങ്ങളുടെ മെക്കട്ടേരോട് ചൊറിഞ്ഞിട്ടാണ് ഇതിന് ഇത്ര അലമ്പായത്.
നാക്കിറങ്ങിപ്പോയോ? ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കാണിച്ചാടാ. എന്നിട്ട് ഒരു വാക്ക് വട്ടാൻ.
നീ എന്റെ തന്തയമ്മല്ലോ. മുകേഷ് ഡാൻസ് കളിക്കാൻ പറ്റില്ല, വെള്ളം കുത്തിയാൻ പറ്റില്ല, ഷഡ്ഡി ഇടാവോ? ഇനി അതും ഇനിയിപ്പോ പാലോ.
ഇച്ചിരി ഓവറായതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. നിനക്കൊരു പണി ഞാൻ തന്നെയാണ്. നീ അത് തെറ്റിച്ച തെറ്റിച്ച നിന്നെ പുതപ്പിക്കും ഞാൻ.
തെറ്റിച്ച നിന്റെ കൂടെ ആര് കൊടുക്കും? നീ കൊടുക്കടാ, ഞാൻ കൊടുക്കൂല. എടാ, ഇവന്റെ കൂടെ കിടക്കാൻ പറ്റില്ല, ഫുൾ ടൈം സ്വർണ്ണലാണ് സ്വർണ്ണല്. ആ പെണ്ണിന്റെ അടുത്ത് കാശ് വാങ്ങിച്ചിട്ട് ആ കാശ് വാങ്ങിക്കാൻ ശേഷം വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരൊറ്റ കോളെന്താണെന്ന് എനിക്കറിയാം. അയ്യത്തി റൂട്ടിയുടെ മാന്യാൽ ആ പെണ്ണിന്റെ അവിടെ തന്നെയാണല്ലേ.
പിന്നെ നിന്റെ മുഖം നോക്കിയ ഒരുമാതിരി വിശ്വാസം വരാത്ത പോലെ. ഇതൊന്നും വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ ഇനി പറയാൻ പോണത് വിശ്വസിക്കത്തേ ഇല്ല.
വേറെ വഴിയില്ലടാ. ரொம்ப ദൂരം ഓടിട്ടോ ഫിനിഷിംഗ് ലൈൻ കിട്ട വന്നിരുന്നു.
നമ്മളീ സംശയിക്കുന്ന CPO Girish സംഭവം നടന്ന ഉടനെ തന്നെ വിവരങ്ങളെല്ലാം പ്രമോദെ വിളിച്ച് പറഞ്ഞേക്കണം. അയാൾ 5-6 കൊല്ലം പ്രമോദ ഡ്രൈവറായി.
ഈ കൈ ശുദ്ധമെന്ന് ഞാൻ ഇങ്ങനെ പറയില്ല. ഈ ഹൃദയം ശുദ്ധമാണ്. ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല, ഒരാളെയും ദ്രോഹിക്കുകയില്ല.
അല്പം മോട്ടറിൽ
എന്നിട്ട് നല്ലത് മോനെ, അടക്കം കഴിഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളൂ.
താനെന്ത് പണിയാണോ കാണിച്ചത്? ഇവന്റെ അപ്പന്റെ സ്റ്റേയുണ്ട്, കട പൊളിക്കേണ്ടത്.
இந்த பதவி பவரும் ஆகிருக்கு நம்ம எவ்வளவு கஷ்டப்பட்டு யாருக்கும் இல்லையா?
நான் ஏன் சொல்றது, நான் கிழட்டு பசங்க கொல்ல ஒரு பிடிச்ச பிள்ளைகளை கல்லால அடிச்சு கொண்டானுங்க.
ഇത് കരുക്കള്, ഇത് രണ്ട് പകിട എറിയുമ്പോ വീഴുന്ന നോക്കി കരുനിക്കണം. നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
പിന്നെ അവരെങ്ങനെയാണ് പെരുമാറേണ്ടത്? അപമാനം ഭയന്നല്ല ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
Oh, that's everybody so sad about these guys. If it was me dying on the sidewalk, walk right over me.
ओ बहुत आ गया बॉल और एक खतरनाक जबरदस्त शॉट, थ्री बुल की तरह मजा आ गया।
And we had one will take camera in those days, so we had to be on for the over. And as soon as the ball was bowled, he was stumping. And then we found that the throw was gone to the non-striker's end.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, this film is very special for me because എന്നെ ബാൻ ചെയ്യുന്ന സമയത്ത് I was doing Manjummel Boys.
ഞാനത് മതി, രോമം വരെ എണീറ്റിരിക്കുന്ന സ്ഥലമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, അത്രേ ഉള്ളൂ.
വീഴ്ച ഇച്ചിരി മോട്ടറിൽ കയറ്റി തരാമോ? அதுக்கப்புறம் இன்னொன்று, எதிரி என்ன செய்கிறார் என்பதையே கவனித்துக் கொண்டிருந்தால் நமக்கு அடிக்க விழுந்துடுவான். உனக்கு என்ன ஒரு நினைப்பு இருக்கணும்ல? ஏன் வீடு படி ஏறி என்னை வந்து மேல பேசுறேன். நான் எங்க போனாலும் என்கிட்ட கேட்கப்படுற பொதுவான கேள்வி, என் சக்சஸ்க்கு என்ன காரணம்? It's actually very simple. வாழ்க்கையில் ஒரே ஒரு அடி எடுத்துக்கிடுங்க.
3 பேருமே ஒருத்தனை எதிரியா முடிவு பண்ணலாம்னு நினைச்சேன். ஆனா 3 பேரையும் சேர்த்த பச்ச மாதிரி ஒருத்தன் கச்சிருக்கான்.
ஸோ லைஃப்பில் வந்து என்ன பண்ணுறது, அது எப்படி பண்ணுறது, எங்கிருந்து தொடங்குறது தான் முதல் குழப்பம்.
அது என்னடா சொன்னாவ, என்ன பிடிச்சவனெல்லாம் கொல்ல போறானா?
டேய்.
ஏன்னா பிடிச்சவனெல்லாம் ஓடி போயிருக்காண்டா வெளியில.
உடம்பு மாறிக்கலாம்.
இந்த நல்லா ட்ரெஸ் பண்ணி இருக்கிறது, அழகாக முடி வெட்டி இருக்கிறது, இல்லை பெரிய வந்து வாலிப விஷயமே கிடையாது, பெரிய மாற்றமே கிடையாது.
ரோலக்ஸ் அவன் பேரு டில்லி. சிங்கம் வேட்டையாடும் போது காடே செழிப்பாகும்.
Rolex! All right! It's all right!
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈ തരാം. Thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. ഒറ്റ സ്ട്രെച്ചിലാണ് ഈ 50 സ്റ്റാർസിനെ ചെയ്തത്. ഇതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ക്ഷമിക്കുക, അങ്ങ് വിട്ട് കളയുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. Thank you, thank you so much.
മഹേഷേട്ടാ, ഒരു മിനിറ്റ് മഹേഷേട്ടാ, ഒരൊറ്റ സെക്കൻഡ്. നമ്മളെപ്പോഴും പറയില്ലേ, ഒരാളെ പോലെ 7 പേര് കാണും, 9 പേര് കാണുന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇതുപോലെ ഒരാൾ മാത്രമേ ഈ ലോകത്തിലുള്ളൂ, ഈ ഭൂമിയിലുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഒക്കെ പ്രാർത്ഥനകളെ മാനിച്ചും അത് അംഗീകരിച്ചും ദൈവം തമ്പുരാൻ ഈ മുത്തിനെ നമുക്ക് തിരിച്ചു നൽകിയത്. അതിൽ കുറേ പേര് പട്ടാമ്പിക്കാരുണ്ടാവും, പ്രാർത്ഥിച്ച ഒരുപാട് പേര് ഈ കൂട്ടത്തിലുണ്ടാവും. ഒരു ഗംഭീരമായ ഒരു കയ്യടി കൊടുക്കാം. യഥാർത്ഥ കലാകാരനെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന പ്രേക്ഷകരാണ് ഞങ്ങൾക്ക് ഇതിവിടെ കിട്ടിയിരിക്കുന്നത്. Thank you so much ചേട്ടാ, it was really amazing. Thank you so much.
Thank you.
Kairali TV പട്ടുറുമാലിന്റെ mega event 2024 ഈ വലിയ വേദിയിൽ ഞങ്ങൾ ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട്. ഒത്തിരി പേരുടെ പരിശ്രമം തീർച്ചയായിട്ടും ഈ ഒരു വേദിക്ക് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇനി നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന ഈ ആഘോഷ രാവിലേക്ക് മലയാളി പ്രേക്ഷകരുടെ തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട ചലച്ചിത്ര പിന്നണി ഗായികയും അവരുടെ ബാൻഡും എത്തുകയാണ്. നിങ്ങളൊക്കെ കാണാൻ കാത്തിരുന്ന, കേൾക്കാൻ കൊതിച്ചിരുന്ന പാട്ടുകളാണ് നമ്മൾ ഈ വേദിക്കായി ഒരുക്കുന്നത്. Kavitha Golden Diamonds presents Kairali Patturumal mega event 2024 at Pattambi, powered by Ahalya Hospitals, co powered by Pittappillil.
ആരെയും അനുവദിക്കുകയില്ലെന്നും നമ്മളെല്ലാം തീരുമാനിക്കേണ്ട ഒരു സമയമാണിത്. ആ നിലയിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കാലത്തിന്റെ എല്ലാ പരിമിതികളെയും ഉല്ലംഘിച്ച് മുന്നോട്ട് പോകാൻ.
ഈ ഒത്തുചേരൽ സഹായിക്കട്ടെ എന്ന് സൂചിപ്പിച്ച് എല്ലാവർക്കും നന്മ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
Thank you so much sir. പട്ടാമ്പിയുടെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നഗരസഭാ അധ്യക്ഷ ശ്രീമതി ലക്ഷ്മിക്കുട്ടി മാമിനോട് അഭ്യർത്ഥിക്കുകയാണ് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്നതിനായി. Please ma'am.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുള്ള നിമിഷങ്ങളാണ് പട്ടാമ്പിക്കാർക്കായി kairali TV ഒരുക്കിയിരിക്കുന്ന ഈ mega event വളരെ പട്ടാമ്പിക്കാരുടെ ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്നതിൽ യാതൊരു സംശയമില്ല. ഇനിയും ഇത്തരത്തിലുള്ള പട്ടുറുമാൽ.
ഒരുപാടുമുള്ള സംഗീത ആസ്വാദകർക്കും എന്നും ഒരു അത്ഭുതമായി മാറിയിരിക്കുന്ന ശബ്ദത്തിനുടമ, പ്രോജക്ട് മലബാറിന്റെ സ്വന്തമായി തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട ഗായിക the one and only Sithara Krishnakumar പട്ടാമ്പിയുടെ മണ്ണിലേക്ക് എത്തുകയാണ്. Enjoy yourself. Thank you all.
പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഇത് എത്ര തവണ എത്ര തവണ വേദിയിലേക്ക് നടന്നു വന്നു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയ കൂട്ടം ആൾക്കാരെ കാണാന്ന് പറയുന്നത് എപ്പോഴും പരിഭ്രമമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു ശീലം ഞാൻ വരുത്തി തുടങ്ങാൻ അവസരമായത് kairali TV-യിലൂടെയാണ്. അപ്പം ഏറ്റവും കൂടുതൽ വലിയ സദസ്സിനെ ഞങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയതും ഞങ്ങളെ കൊണ്ടുപോയി ധൈര്യമായിട്ട് അവിടെ നിർത്താനൊക്കെ കാരണമായത് kairali TV-യാണ്. ഇപ്പോഴും ഞാൻ നോക്കുമ്പം പുറകിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോഴാണെങ്കിലും മുൻപിലാണെങ്കിലും അന്ന് കണ്ട മുഖങ്ങളൊക്കെ തന്നെയാണുള്ളത്. അപ്പം അത് തരുന്നൊരു ചെറിയ ധൈര്യത്തിൻ്റെ മുകളിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഒരു മുൻനിരയിൽ മുഴുവൻ നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ കാണാനുണ്ട്. അജയൻ സാറാണെങ്കിലും ബ്രിട്ട സാറാണെങ്കിലും എനിക്ക് ഇപ്പോഴും അവർ ഞാൻ പറഞ്ഞ മാതിരി കുട്ടിയായിരിക്കുമ്പം നമ്മളെ പ്രോത്സാഹിപ്പിച്ച് മുന്നിൽ നിന്ന് കൈയടിച്ച് രക്ഷിതാക്കളെ പോലെ തന്നെയാണ് ഇപ്പോഴും. അതിനപ്പുറം തോന്നാറില്ല. പ്രിയപ്പെട്ട രാജേഷേട്ടനുണ്ട്, അദ്ദേഹം ഒരു സഹോദര തുല്യനാണ്. വിജയരാഘവേട്ടനുണ്ട്. ഇവരെയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള പരിചയവും അതിനപ്പുറം ഇങ്ങനെ അവരൊക്കെ ഒരു കാരണമാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്താനും നിങ്ങളെയൊക്കെ കാണാനും. അപ്പം അതിനുള്ള ആദ്യമേ ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദിയും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അതിനപ്പുറം ഇവിടെ വരുമ്പം, പട്ടാമ്പിയിലേക്ക് വരുമ്പം എനിക്കറിയാവുന്ന കാര്യം, ഏറ്റവും നമ്മൾ എപ്പോൾ ആലോചിക്കുമ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട നാടുകൾ, ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ഭംഗിയുണ്ടെന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് പട്ടാമ്പി. അത് എല്ലാവർക്കും അതേ അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സ്ഥലം ഇത്രയധികം എന്താ പറയുക, ചലച്ചിത്രങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലാതെയൊക്കെ ആളുകൾ അത് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാം കൊണ്ടും പെരുമാറ്റത്തിലാണെങ്കിലും വസ്ത്രധാരണത്തിലാണെങ്കിലും ഭക്ഷണത്തിലാണൊക്കെയുള്ള ഒരു ലാളിത്യമാണ്. അപ്പം അതിവിടെ വന്നപ്പം മുതൽ ഈ സമയം വരെ അതങ്ങനെ തന്നെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം ആളുകളുണ്ടെന്ന് പോലും മനസ്സിലാവുന്നില്ല. അത്രയും ശബ്ദത്തിലാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകൂടെ കുറച്ചുണ്ടാക്കാം.
ഇനി ശബ്ദം ഉണ്ടാവില്ല. അതൊക്കെ ഒരു എന്താ പറയാ, നമ്മളിങ്ങനെ കുറച്ച് സമയം കൂടെ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പൊ ആ ഉള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് തീരുമാനിച്ചാൽ മാത്രമേ, വെറുതെ ഒന്ന് ആലോചിച്ചാൽ അറിയാം, ഞങ്ങളിവിടെ 5-6 പേര് വേദിയിൽ നിൽക്കണു, നിങ്ങൾ നൂറുകണക്കിന് ആളുകൾ അവിടെ നിൽക്കണം. അപ്പൊ നിങ്ങൾ നമ്മുടെ കൂടെയാണെന്നുള്ളൊരു തോന്നലിന്റെ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനിയുള്ള കുറച്ച് സമയം നമ്മൾ ഒരുമിച്ച് പാടും, ഒരുമിച്ച് പറയും എന്നുള്ളൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഒരു ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് നമുക്ക് പരിചയമുള്ള പാട്ടുകളൊക്കെ ആയിട്ട് പോവാം. റെഡി? പിന്നെ ഓരോ പാട്ടിനിടയിൽ ഇങ്ങനെ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സൈലൻസ് വരും. എനിക്കറിയാം, അത് പരിചയമുണ്ട് എനിക്ക്. എന്നാലും നോക്കാം നമുക്ക് പോകെ പോകെ അത് എങ്ങനെയാന്നുള്ളത്.